Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചേലക്കര എലിയപ്പറ്റ ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിന മഹോത്സവം ഫെബ്രുവരി എട്ടാം തീയതി അതിവിപുലമായി ആഘോഷിക്കും. ചേലക്കര എലിയപ്പറ്റ ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി എട്ട് ശനിയാഴ്ച നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും മറ്റ് ആചാര്യന്മാരുടെയും നേതൃത്വത്തിൽ വൈദിക താന്ത്രിക കർമ്മങ്ങളോടും ഭജന, പ്രസാദൂട്ട്, പ്രഭാഷണം, മറ്റ് കലാപരിപാടികളോടും കൂടി അതിവിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കും.
ചേലക്കര എലിയപ്പറ്റ അന്തിമഹാളൻകാവിലെ പ്രഥമ പ്രതിഷ്ഠാ ദിനമാണ് ഈ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി എട്ടാം തീയതി. അതിൽ ആദ്യത്തെ പ്രതിഷ്ഠയാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഇതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അതിൽ കാലത്ത് നൂറ്റെട്ട് നാളികേരത്തിൻ്റെ പ്രത്യക്ഷ മഹാഗണപതി ഹോമം, പിന്നെ നവകം പഞ്ചഗവ്യമായിട്ടുള്ള പൂജകൾ, താന്ത്രികമായിട്ടുള്ള പൂജകൾ, പതിനൊന്ന് മണിക്ക് ഭക്തി പ്രഭാഷണം ഒ എസ് സതീഷ് കുമാറിൻ്റെ, ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, വൈകുന്നേരം ആറ് മണിക്ക് പഞ്ചവാദ്യം, രാത്രി കലാപരിപാടികൾ, മറ്റേ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കലശത്തിന് സഹായിച്ച എല്ലാ നാട്ടുകാരും എല്ലാവരും പങ്കെടുത്ത് ഇതൊരു ഗംഭീരമായി നടത്തുന്ന ഒരു പരിപാടിയാക്കി തരാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരെയും നമുക്ക് നേരിട്ട് വന്ന് വീട്ടിൽ കണ്ട് ക്ഷണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇതൊരു ക്ഷണമായി കണക്കാക്കി നമ്മുടെ ദേശത്തെ ഒരു വലിയൊരു മഹോത്സവമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.